urvashi ചേച്ചി നമ്മുടെ മെറിൽ സ്ട്രീപ്പാണ്. സോ ഡെഫിനറ്റ്ലി urvashi ചേച്ചിക്ക് അങ്ങനെ തോന്നേണ്ടതാണ് ഈ സിനിമ കണ്ട. എനിക്കൊരു സെക്കൻഡ് പോലും സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറ്റാൻ പറ്റാത്തത്. ഈ കഥ ഒബ്വിയസ്ലി ബ്രില്യൻ്റ് ആണ്. ക്രിസ്റ്റോൻ്റെ ഉള്ളൊഴുക്കാണ് നമ്മൾ അറിയുന്നത്.
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരുപാട് നാളത്തെ സ്ട്രഗിളാണ്, എയ്റ്റ് ഇയേഴ്സ് എടുത്തു ഈ സിനിമ ഈ ഒരു സ്റ്റേജിലെത്താൻ. അപ്പം ഭയങ്കര ആ, ആ, സന്തോഷമുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഒരു ഇത്രയും വലിയൊരു ഓഡിയൻസിന് മുമ്പിൽ സിനിമ കാണിക്കുന്നത്. ഇതുവരെ ഫിലിമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം വളരെ ക്ലോസ് ഫ്രണ്ട്സ്, ഫാമിലി മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം ആദ്യമായിട്ട് ആൾക്കാർ കണ്ടിട്ട് ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ട് റെസ്പോൺസ് വരുമ്പോൾ ഭയങ്കര ഒരു സ- എന്താ പറയുക, സാറ്റിസ്ഫാക്ഷൻ.
ആക്ടേഴ്സ് കണ്ട് പഠിക്കേണ്ട മാസ്റ്റർ ക്ലാസ് ആണെന്ന് പറയുന്നത്. ചേച്ചിയുടെ പെർഫോമൻസ് മാസ്റ്റർ ക്ലാസ്സാണ്, ലിറ്ററലി മാസ്റ്റർ ക്ലാസ്സാണ്.
സിനിമ കണ്ടതിന്റെ ഒരു ഇമോഷണൽ ആയിട്ടാണ് ഇറങ്ങി വരുന്നത്. കണ്ടാ മനസ്സിലാവും.
എനിക്ക് ഓരോ സീനും ഓരോ മൊമെൻറ്റും എല്ലാ സീനിലെ ഓപ്പണിംഗ് ഷോട്ട് മുതൽ എല്ലാം ഭയങ്കരമായിട്ട് വർക്കായി. ഞാൻ പേഴ്സണലി ഭയങ്കര എൻജോയ് ചെയ്തു. എനിക്ക് എനിക്ക് ഭയങ്കര വർക്കാവുന്ന ടൈപ്പ് ഒരു ജോണറാണ്. പക്ഷേ എങ്കിലും I think universally എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബ്യൂട്ടിഫുൾ ഒരു സിനിമ. അതിൽ കുറേ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള പെർഫോമൻസസും.
മെറിൽ സ്ട്രീപ്പ് ഒരിക്കലും ഓസ്കാർ അവാർഡ് കിട്ടിയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഞാൻ ഓവർ റേറ്റഡ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, പക്ഷേ ഈ ദിവസം അല്ല എന്നുള്ളത്.
ഓക്കെ, അത് urvashi ചേച്ചി പറയേണ്ടതാണ് ഇവിടെ.
ആ- അതുപോലൊരു ദിവസമാണോ ഈ ദിവസം?
അത് ആബ്സല്യൂട്ട്ലി urvashi ചേച്ചി നമ്മുടെ മെറിൽ സ്ട്രീപ്പാണ്. സോ ഡെഫിനറ്റ്ലി urvashi ചേച്ചിക്ക് അങ്ങനെ തോന്നേണ്ടതാണ് ഈ സിനിമ കണ്ട. എനിക്കൊരു സെക്കൻഡ് പോലും സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറ്റാൻ പറ്റാത്തത്. ഈ കഥ ഒബ്വിയസ്ലി ബ്രില്യൻ്റ് ആണ്. ക്രിസ്റ്റോൻ്റെ ഉള്ളൊഴുക്കാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ urvashi ചേച്ചി, man, I am like I am the biggest fan.
ഈ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു മാനിഫെസ്റ്റേഷൻ ഉണ്ടായിരുന്നോ, ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള ഒരാളുടെ കൂടെ?
Of course no, urvashi ചേച്ചിയുടെ കൂടെ ഉത്തമ വില്ലൻ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയുടെ കൂടെ അഭിനയിച്ചിട്ടില്ല.
യെസ്.
ആ സിനിമയിൽ ഞാനുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. അന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ചേച്ചിയുടെ കൂടെ ഒരു ഫുൾ ലെങ്ത് ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആലോചിച്ച് അങ്ങനെ വിട്ടു. അതാണെന്ന് തോന്നുന്നു മാനിഫെസ്റ്റേഷൻ. ആലോചിച്ചിട്ട് വിടണം പോലും, വിട്ടു, അതുകൊണ്ട് കിട്ടി.
ഇപ്പൊ നമ്മള് ആ അവരുടെ കാലിബറോ അല്ലെങ്കിൽ അവരുടെ ഒരു ഗ്രേറ്റ്നെസ് ഒന്നും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല.
നോ,
എന്നാൽ പോലും ആ, നമുക്ക് വേണമെങ്കിൽ ലോക സിനിമയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒരു ആക്ടർ ഉണ്ടെന്ന് കാണിക്കാൻ പറ്റാവുന്ന ഒന്നല്ലേ ഉള്ളൊഴുക്ക്.
നമ്മൾ ഇത്രയും കാലം ഇനി വെയിറ്റ് ചെയ്യാൻ പാടില്ലേ ഓരോ ചേച്ചിയുടെ സിനിമകൾ കാണാൻ? We have missed it. So I hope everybody goes and watches the film and supports it. It's a wonderful film, please watch.
ആളുകൾ വീണ്ടും പാർവതിയുടെ ആ, ആ, എന്താ പറയുക, ആക്ടിങ്ങിനെ പറ്റിയിട്ടും ക്യാരക്ടേഴ്സിന് കൊടുക്കുന്ന ലേയേഴ്സിനെ പറ്റിയിട്ടൊക്കെ വീണ്ടും ഉള്ളൊഴുക്കിന്റെ റിലീസിന് ശേഷം ഒക്കെ സംസാരിക്കുന്നു. എന്താ തോന്നുന്നത്?
ഞാൻ എൻ്റെ നെഞ്ചിൻ്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല ഞാൻ ഈ സിനിമ കണ്ടിട്ട്. പക്ഷെ I am saying, ഞാൻ സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഫിലിംസിനെ എപ്പോഴും നമ്മുടെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് ആ വിശ്വാസം എന്തായാലും ഉണ്ട്. So everybody go and watch the film.
ഇതൊക്കെ തന്നെയല്ലേ സ്വപ്നം കണ്ടിരുന്ന ഒരു
അതെ അതെ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരുപാട് നാളത്തെ സ്ട്രഗിളാണ്, എയ്റ്റ് ഇയേഴ്സ് എടുത്തു ഈ സിനിമ ഈ ഒരു സ്റ്റേജിലെത്താൻ. അപ്പം ഭയങ്കര ആ, സന്തോഷമുണ്ട്. പിന്നെ ആദ്യമായിട്ടാണൊരു ഇത്രയും വലിയൊരു ഓഡിയൻസിന് മുമ്പിൽ സിനിമ കാണിക്കുന്നത്. ഇതുവരെ ഫിലിമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം അവരുടെ ക്ലോസ് ഫ്രണ്ട്സ്, ഫാമിലി മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം ആദ്യമായിട്ട് ആൾക്കാർ കണ്ടിട്ട് ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ട് റെസ്പോൺസ് വരുമ്പോൾ ഭയങ്കര ഒരു സ- എന്താ പറയുക, സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
ഇപ്പൊ urvashi ചേച്ചിനെ ഇതിന്റെ പ്രൊമോഷൻ ഇന്റർവ്യൂസിൽ പറയുന്നത് മനസ്സിലുകൊണ്ട് ഏറ്റവും അധികം ഭാരം അനുഭവിച്ചൊരു സിനിമയായിരുന്നു ഈ സിനിമ എന്നുള്ളതാണ്.
ആ
പക്ഷെ നിങ്ങൾ പറയുന്ന മറ്റേ സ്ഥലങ്ങളിൽ അവർ ഭയങ്കര ചില്ലായിട്ട് കാണുന്നതാണ്.
ആ
ശരിക്കും എങ്ങനെയാ അവരുടെ അവരുടെ ആക്ടറിലൊരു എക്സ്പെർട്ടൈസിനെ ഡിഫൈൻ ചെയ്യാം നമ്മുടെ അടുത്ത്?
ആ, ചേച്ചി ഇപ്പം സിനിമ കണ്ടാൽ അറിയാം, എനിക്ക് തോന്നുന്നു പറയാൻ. ആ, ചേച്ചി എന്താ പറയുക, ഇറീപ്ലേസബിൾ ആണ്. ആ, ഒരു ആ, ചില സീനിലൊക്കെ അവിടെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ സംഭവിക്കുന്ന ഒരു മാജിക്കാണ്. പിന്നെ ഭയങ്കര സ്പോണ്ടേനിയസുമാണ് ചേച്ചി. ചില സീനുകളിലൊക്കെ തൊട്ട് മുമ്പ് വരെ തമാശ പറഞ്ഞിരിക്കും, സീൻ കഴിയുമ്പം വീണ്ടും തമാശയിലേക്ക് പോകും. പക്ഷേ ചില സീനുകൾ ഇപ്പം ബിഗിനിങ്ങിൽ കാണുന്നൊരു സെക്കൻഡ് ടു മിനിറ്റ് ഷോട്ടൊക്കെ ചേച്ചി ആ സീൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ മന്ത്രം ജപിക്കുന്ന പോലെ ആ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, അപ്പം ഭയങ്കര നമ്മൾ എഴുതി വെച്ചൊരു സാധനം, സോറി, എഴുതി വെച്ച സ്ക്രിപ്റ്റ് ഈ ക്യാരക്ടേഴ്സിലൂടെ ജീവിക്കുമ്പം അത് കാണുമ്പം ആസ് എ ഡയറക്ടർ എന്താ പറയുന്ന, that is the best feeling, I think, that finally these these lines are getting lived by these characters.
മലയാള സിനിമയിൽ ഇപ്പൊ എല്ലാ ജോണറുകളും ഓടുന്നു, എല്ലാ ജോണറുകളും ആളുകൾ ആളുകൾ സ്വീകരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പ്രേക്ഷകർ ഈ സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ എന്താ അവരോട് പറയാനുണ്ടാവുക?
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് ഇത് കാണണം. കാരണം ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. I mean, visually ആണെങ്കിലും സൗണ്ട് സ്കേപ്പ് നോക്കിക്കഴിഞ്ഞാലും വെള്ളപ്പൊക്കം, മഴ, ആ, അതൊക്കെ ഒരു ആ, ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വി എഫ് എക്സ് ഒക്കെ വളരെ മിനിമമിൽ ഉപയോഗിച്ച് എല്ലാം റിയലായിട്ട് ക്രിയേറ്റ് ചെയ്ത, എല്ലാം റിയൽ ഫ്ലഡ്സിൽ വളരെ ആ, സാഹസികമായിട്ട് പോയിട്ട് ഷൂട്ട് ചെയ്ത ഒരുപാട് സീൻസ് ഉണ്ട്. ആ, അതിനോടൊപ്പം തന്നെ ഇവരുടെ ഒരു പെർഫോമൻസ്, എനിക്ക് തോന്നുന്നു ആ റിയൽ ആ ലാസ്റ്റ് സ്ക്രീനിൽ ചേച്ചിയുടെ, urvashi ചേച്ചിയുടെ ഒക്കെ ഒരു ക്ലോസപ്പിൽ ആ ആ അത് അൺറാവൽ ചെയ്യുന്നത് ഒരു ഒരു ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കറിയാൻ സൈനഡിന്റെ ഒരു ഡോക്യു ഫിക്ഷൻ ആണല്ലോ. അപ്പൊ അത് അത് അതിനെ വെച്ചുകൊണ്ട് ആ സംഭവം തന്നെ കൂടത്തായി സംഭവത്തെ വെച്ചൊരു സിനിമ കൃഷ്ണ ടോമിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെ സാധിക്കുക സാധ്യമാണോ?
ആ, ഇല്ല, ഞാനത് കറിയൻ സൈനർ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ ഒരു ഏഹ്, കഥയാണ്, വർക്കാണ്. അപ്പം ഞാനൊന്ന് എനിക്ക് തോന്നുന്നു ഞാനത് ആ, മുഴുവനായിട്ട് എക്സ്പ്ലോർ ചെയ്തു ആ ഒരു ഫിലിമിൽ നമ്മുടെ ലിമിറ്റേഷൻസ് വെച്ചുകൊണ്ട് തന്നെ. അപ്പം എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇനി അതിലേക്ക് തിരിച്ചു പോകും എന്നുള്ളത്. കൂ- മുന്നോട്ട് പോകുമ്പം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫിലിംസ് ചെയ്യാനും ഡിഫറെൻറ്റ് ജോണേഴ്സിലുള്ള ഫിലിം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
urvashi ചേച്ചിയുടെ ഒരു greatest of all time performance കണ്ട ഒരു തൃപ്തിയുണ്ടോ?
ആ ഇപ്പൊ ചേച്ചിയുടെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ ഞാനാണോ?
പക്ഷെ ചേച്ചി അത് പ്രൂവ് ചെയ്യാണ്. അതായത് എത്ര വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാലും ഏഹ് ചേച്ചീനെ ബീറ്റ് ചെയ്യാൻ ആരുമില്ല എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിലെ തന്നെ ഗ്രേറ്റസ്റ്റ് എന്ന് പറയുന്ന തലത്തിലുള്ള ഒരു പെർഫോമൻസ് ചേച്ചി ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ, ഞാനിപ്പോൾ പറഞ്ഞത്, അതായത് ആക്ടേഴ്സ് കണ്ട് പഠിക്കേണ്ട മാസ്റ്റർ ക്ലാസ് ആണെന്ന് പറയുന്നത്. ചേച്ചിയുടെ പെർഫോമൻസ് മാസ്റ്റർ ക്ലാസ്സാണ്, ലിറ്ററലി മാസ്റ്റർ ക്ലാസ്സാണ്. ആളുകൾ സിനിമ എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോൾ ഇത് ഭയങ്കര മനോഹരമായിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഒരു സംവിധായകൻ എന്ത് പറയാൻ അവൻ ആഗ്രഹിച്ചു. ഞാൻ ഓൾറെഡി ഇതിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടാണ് സിനിമ നടക്കുന്നതിന് മുമ്പ്. പക്ഷെ ഭയങ്കര ഇൻറ്റൻസാണ് സിനിമ, ഭയങ്കര. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പാർവതീനെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പറയുന്ന പോലെ പ്രശാന്ത് പ്രശാന്ത് മൈൻഡ് ബ്ലോയിങ് ആണ്. അർജുൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 നാലഞ്ച് ഗുഡ് ആക്ടേഴ്സും
കിടിലൻ സ്ക്രിപ്റ്റും.
കിടിലൻ സ്ക്രിപ്റ്റും പെർഫോമൻസസ് ഭയങ്കര പരിപാടിയാണ്. അതായത് ഈ- ഈ സിനിമയ്ക്ക് വേണ്ട ഒരു പേസ് ഉണ്ട്, ആ പേസിലെ സിനിമ പോയിട്ടുള്ളൂ. പക്ഷേ നമ്മളെ ഈ പെർഫോമേഴ്സ് തകർക്കും.
കരഞ്ഞിട്ട് വരികയാണ്, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഈ സിനിമ കണ്ടതിന്റെ ഒരു ഇമോഷണൽ ആയിട്ടാണ് ഇറങ്ങി വരുന്നത്.
ഈ കേരളത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ ഒരു റെപ്രസെൻറ്റേഷൻ ഇന്ത്യൻ സിനിമയിൽ എല്ലാ ഫൈൻ വർക്കിലും ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
കണ്ടാ മനസ്സിലാവും.
ഇപ്പോൾ ullozhukku ഇൽ urvashi, പാർവതി, പോൾ വി മാജിനസ് റൈറ്റിൽ നിങ്ങൾ രണ്ടുപേരും, അസീസ്ക്ക് ഉണ്ട് ഡെഫിനറ്റ്ലി. ഇപ്പോൾ ഇനി ഇറങ്ങാൻ പോകുന്ന വ്യത്യസ്ത ജോണറുകളിലൊക്കെ സ്ത്രീകളുണ്ട്, ഗഗനചാരിയിൽ ഉൾപ്പെടെ അനാർക്കലിയുണ്ട്. ആ അതൊരു വലിയ മുന്നേറ്റമായിട്ട്, അതൊരു വലിയ മാറ്റമായിട്ട് തോന്നുന്നുണ്ടോ?
നയൻറ്റീസിലെ പടം എടുത്താലും സ്ത്രീകളുണ്ട്, എല്ലാ കാലത്തും സ്ത്രീകളുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിങ്ങനെ മാറി മറിഞ്ഞ് വരും എന്നാണ് തോന്നണേ. ആ, പക്ഷെ ഞാനിപ്പോ ഈ ഉൾ- ullozhukku എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് അതിന്റെ ഒരു ഇമോഷണലായി കരഞ്ഞിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും സിനിമ കാണണം. അ- അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസസ് ആണ്. ആ, ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്. എനിക്ക് തോന്നുന്നൊരു കുറച്ച് ദിവസം എടുക്കുമെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ഇതിന്റെ ഇമോഷൻ ഒന്ന് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
urvashi ചേച്ചി എന്ന പാഠപുസ്തകത്തെ പറ്റി എന്താ തോന്നുന്നത്? ആക്ടിങ് സ്കൂൾ
ഒന്ന് കാണാൻ തോന്നുന്നു, കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കാൻ തോന്നുന്നുണ്ട്. വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഈ സിനിമയോടുകൂടി അതൊരു മാറ്റം ഉണ്ടാകുമോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാൻ അറിയാം.
അല്ലെങ്കിൽ മുമ്പും സ്ത്രീ പ്രാധാന്യമുള്ള സിനിമകൾ വന്നിട്ടുണ്ട് ഇവിടെ. ചില സമയത്ത് ഇല്ല, ചില സമയത്തുണ്ട്. ഇത് ഉറപ്പായിട്ടും സ്ത്രീ പ്രാധാന്യം.
അതെ, ഈ മാസം ഉണ്ടല്ലോ, കുറെ പടങ്ങളുണ്ട്. All these films
have പറഞ്ഞിട്ട് അനാർക്കലിയുടെ ഒരു സിനിമ വരുന്നുണ്ട്, ദ- ദർശനയുടെ ഒരു സിനിമ പാരഡൈസ് എന്ന് വരുന്നുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്.
മലയാള സിനിമ അങ്ങനെ ഒരു സംഭവം ഇല്ല.
ചില സമയത്ത് നമുക്ക് അങ്ങനെ തോന്നും, അത്രേ ഉള്ളൂ. അതൊരു
എനിക്ക് കനിയുടെ കൂടെ വർക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അങ്ങനെ എഴുതിയിട്ടില്ല ഒരിക്കലും. അപ്പൊ അങ്ങനെ നം- അതെ.
ആഗ്രഹം തോന്നും.
എങ്ങനെയുണ്ടായിരുന്നു രണ്ട് സ്റ്റെല്ലർ ആർട്ടിസ്റ്റുകളുടെ ഫൈൻ പെർഫോമൻസസ് ഉൾപ്പെടുന്ന ഒരു സിനിമ കണ്ടപ്പോൾ?
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഉർവശി ചേച്ചിയുടെയും പാർവതി ചേച്ചിയുടെയും ഭയങ്കര അതിഗംഭീര പെർഫോമൻസ് ആണ്. ഈ ഫ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇഷ്യൂസും അവരുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഫ്ലഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഡ്രോപ്പിൽ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട തരം ഒരു സിനിമയാണ്. കാരണം ഇങ്ങനെ ഇത്രയും ഫ്ലഡും ഇതുമൊക്കെ കാണുമ്പോൾ ഇതെങ്ങനെയാണ് അവർ ഷൂട്ട് ചെയ്തതെന്ന് തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ ഉണ്ട് അതിൻ്റെ പുറകിൽ. നല്ല പെർഫോമൻസും ഇതൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്ന, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ.
ഈ urvashi ചേച്ചിയുടെ ഒരു ഗ്രേറ്റ്നെസ് ഉണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കാൻ ചിരിക്കല്ലേ, ചിരിക്കല്ലേ. ആ, അത് അത് മൊത്തത്തിൽ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തോന്നി.
urvashi ചേച്ചിയുടെ ഒരു എന്താ പറയുക, ഒരു നമുക്കറിയാം ഓരോ സിനിമയിലും പലതരത്തിലുള്ള പെർഫോമൻസ് തരുന്ന ഒരാളാണ്. സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെ ഏകദേശം ഒരേ ഇമോഷനാണ് കൊണ്ടുപോകണം. പക്ഷെ അതും ചേച്ചിയുടെ ഒരു പെർഫോമൻസിൽ നമുക്ക് അതിൻ്റെ ഒരു ഭയങ്കര ഒരുപാട് വേരിയേഷൻസ് കാണാൻ പറ്റും. അപ്പം ഇതിങ്ങനെയും ഇങ്ങനെയൊക്കെ ഓരോ ഓരോ നമുക്കറിയാലോ, ഒരു ഒരേ ഇമോഷൻ പിടിച്ച് ചെയ്യുമ്പം ഇത്തിരി പാടാണ്. അപ്പോൾ ഓരോ സീനിലും അതിങ്ങനെ വ്യത്യാസമായിട്ട് കൊണ്ടുവരാൻ പറ്റാന്ന് പറയുന്നത് ചേച്ചിയുടെ കഴിവ് തന്നെയാണ്.
കുറേ പോർഷൻസ് ഒക്കെ മൊത്തം കണ്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നില്ല. ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഇരിപ്പിൽ ഓർഡറിൽ മൊത്തം ഒരുമിച്ച് ഒരു സ്ട്രെച്ചിൽ കാണുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. ആൻഡ് കഥ നേരത്തെ അറിയാവുന്ന എനിക്ക്, ഞാൻ ഡബ് ചെയ്യാനൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ ക്രിസ്റ്റോ പറഞ്ഞ് കഥ അറിയായിരുന്നു. ഡബ് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് സിനിമയും അറിയാം. എന്നിട്ടും എനിക്ക് ഇപ്പോൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വർക്കായി. എനിക്ക് ഓരോ സീനും ഓരോ മൊമെൻറ്റും എല്ലാ സീനിലെ ഓപ്പണിങ് ഷോട്ട് മുതൽ എല്ലാം ഭയങ്കരമായിട്ട് വർക്കായി. ഞാൻ പേഴ്സണലി ഭയങ്കര എൻജോയ് ചെയ്തു. എനിക്ക് എനിക്ക് ഭയങ്കര വർക്കാവുന്ന ടൈപ്പ് ഒരു ജോണറാണ്. പക്ഷേ എങ്കിലും I think universally എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബ്യൂട്ടിഫുൾ ഒരു സിനിമ. അതിൽ കുറേ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള പെർഫോമൻസസും. പിന്നെ ക്രിസ്റ്റോ ഇതിനൊക്കെ ഈ പടത്തിന് മുമ്പ് തന്നെ as a film maker prove ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇ- ഇതും പിന്നെ ക്രിസ്റ്റോ ചെയ്യാൻ പോകുന്ന വർക്കും ഒക്കെ ആ, കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
നെക്സ്റ്റ് വീക്ക് വേറൊരു സിനിമയും കൂടെ റിലീസ് ആവുന്നുണ്ട്.
നെക്സ്റ്റ് വീക്ക് വേറൊരു സിനിമയും കൂടെ റിലീസ് ആവുന്നുണ്ട്. അപ്പോൾ അഗൈൻ ലൈക്ക് it's ഭയങ്കര രസമാണ് കാണാൻ. കാരണം മലയാളത്തിൽ ഇപ്പോൾ ഈ കൊല്ലം ഇറങ്ങിയിട്ടുള്ള സിനിമകളിൽ എല്ലാ ടൈപ്പ് പടങ്ങളും വന്നിട്ടുണ്ട്. ആൻഡ് ഇപ്പോൾ അതൊരു ആവേശമായാലും you know Bramayugam, Premalu, Manjummel എല്ലാം ഓഡിയൻസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഏ, ഏ, ഇത്രയും ഡൈവേഴ്സ് ആയിട്ടുള്ള പടങ്ങളായിട്ടും. ഇപ്പോൾ ഈ മാസം അഗൈൻ ലൈക്ക് ullozhukku, ഗഗനചാരി, പാരഡൈസ്, വേറൊരു you know completely different ആയിട്ടുള്ള വേറൊരു ടൈപ്പ് മൂന്ന് സിനിമകൾ, മൂന്ന് നാല് സിനിമ, ഇന്ദ്രൻ ചേട്ടൻ്റെ ഒരു സിനിമയും വരുന്നുണ്ട്. അപ്പോൾ ആസ് ഓൾവേസ് മലയാളി ഓഡിയൻസുകൾ ആയതുകൊണ്ട് എല്ലാ സിനിമയും കാണും, സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ്. നല്ല സിനിമകൾ നന്നായിട്ട് വരട്ടെ.
എല്ലാവരും സിനിമ കാണണം. ഞാനിപ്പോൾ ജസ്റ്റ് കണ്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ആഹ് എനിക്ക് തോന്നുന്നു കണ്ട എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയാണ്. അതായത് ഭയങ്കര നല്ല ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. കുറേ ഇമോഷൻസ് എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ടു സ്ട്രോങ് ക്യാരക്ടേഴ്സ്. അത് അത് മാത്രമല്ല, കൂടെ അഭിനയിച്ചിട്ടിരിക്കുന്ന എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആ, ഒരു ഇതായിട്ടാണ്. എല്ലാം ഭയങ്കര ടച്ചിങ് ആണ്. സോ I think നിങ്ങളെല്ലാവരും കണ്ടാലേ നിങ്ങൾക്കും അത് ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. And I am nobody to comment അവരുടെ പെർഫോമൻസിലൊന്നും. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആഹ് എല്ലാവരും കാണണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത്രേ ഉള്ളൂ.
നം-
എന്തായാലും നല്ല ന- ഭയങ്കര ഒരു, ഞാൻ കരഞ്ഞുകൊണ്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ ഒരു ഫീൽ. ആ ചേട്ടനെ എനിക്കറിയാം.
ഈ urvashi മാമിന്റെ തൊണ്ടയൊന്ന് ഇടറിയ ഫുൾ തിയേറ്റർ സൈലന്റ് ആണ്.
അപ്പൊ അങ്ങനെ ആ
അവിടെ നിന്ന് അങ്ങോട്ട് കരച്ചിലാണ്.
അതെ അതെ, പുള്ളിക്കാരി കരയുന്ന ഓരോ സീനിലാണെങ്കിലും ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക, അത് വേറെ.
അപ്പോൾ
പിന്നെ പാർവതി ചേച്ചി ആണെങ്കിൽ അതിന്റെ അപ്പുറം വേറെ. ഞാൻ എല്ലാവരും എന്നെ കരയിപ്പിച്ചു, അത്രേ ഉള്ളൂ. ഞാനിപ്പോ നമ്മുടെ ടീം മൊത്തത്തിനെ കണ്ടു, എല്ലാവരെയും കണ്ടു, ഒത്തിരി സന്തോഷം. ആഹ് എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ്. ഡയറക്ടർ ആണെങ്കിലും ആ, ക്രിസ്റ്റോ ചേട്ടനെ എനിക്ക് പുള്ളിയുടെ വർക്ക് ജനറലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ വന്ന് കാണാൻ പറ്റിയതിലും ആഹ് ഈ പ്രിവ്യൂടെ ഭാഗമാകാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷം.
അമ്മയോട് എന്താ പറയാ?
ഒന്നുമില്ല ഏട്ടാ, ഇപ്പൊ പറയുള്ളൂ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് എല്ലാം സെറ്റാക്കി കൊടുക്കും, അത്രേ ഉള്ളൂ.
urvashi മാമിനെ ഏത് സിനിമയിൽ കണ്ടാലും ലൈക്ക് ആളുടെ മുന്നത്തെ സിനിമകളാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഈ സിനിമയിൽ ഭയങ്കര ഇമോഷണൽ ആണ്. ആളുടെ ക്യാരക്ടർ നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സിമ്പത്തൈസ് ചെയ്യാൻ തോന്നും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ കാണൂ, ടീമിനെ സപ്പോർട്ട് ചെയ്യൂ.
ഇപ്പോൾ ഉള്ളൊഴുക്കിൽ രണ്ട് ലേഡി കഥാപാത്രങ്ങൾ വരുന്നു, മന്ദാകിനിയിലും ലേഡി കഥാപാത്രങ്ങളാണ്.
യാ യാ
അപ്പോൾ സ്ത്രീകളെ വെച്ചുകൊണ്ട് ഇവിടെ സിനിമകൾ ആലോചിക്കുക, സിനിമകൾ ഉണ്ടാവുക, അത് വല്ലാത്തൊരു പുതിയ ഉം, പുതിയൊരു മാറ്റമല്ലേ, നല്ല മാറ്റമല്ലേ?
ആ മാറ്റമാണോ എന്ന് എനിക്കറിയില്ല. ലൈക്ക് ശക്തമായ സ്ത്രീ കഥാപാത്രമായാലും പുരുഷ കഥാപാത്രമായാലും ഏതൊരു കഥാപാത്രമായാലും ആ കഥാപാത്രത്തിനനുസരിച്ചാണല്ലോ നമുക്കൊരു ഒരു അപ്പൊ അതിന് അങ്ങനത്തെ കഥകൾ എഴുതണം. അങ്ങനത്തെ കഥകൾ എഴുതുമ്പോൾ അങ്ങനത്തെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള ആക്ടേഴ്സിന് നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. കേരളത്തിൽ കേരളം എന്ന് പറഞ്ഞൊരു സിനിമാസ്കേപ്പിൽ ഏറ്റവും നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള കുറേ ടാലൻസ് ആണ്. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് സ്ത്രീകൾ എവിടെയെന്നുള്ള ചോദ്യമൊന്നും പ്രസക്തിയില്ല. ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. സിനിമ കാണുമ്പോൾ മനസ്സിലാവും, എവിടെയും പോയില്ല, ഇവിടെയും ക്യാനിലൊക്കെ ആയിട്ട് ഓടി നടക്കുക. So you don't have to worry about all that. When there is a script that comes forward with women characters, അതിനെ അഭിനയിക്കാനുള്ള we've got brilliant people. So I don't think we have any problems.